Hi friends, I'm Rekha Sangeeth, Style Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ kurtha collections ആണ്. കുർത്തയും ടു പീസ് കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടുതുടങ്ങാം. ഫസ്റ്റ് kurthi ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടിലാണ്. ഒരു ഡാർക്കർ പീച്ചാണ്. പീച്ചും മെറൂണും അതുപോലെ ചിക്കും ഒക്കെ കൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ആണ് ക്ലോത്ത് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. നെക്കിൻ്റെ ആ ഒരു പാർട്ടിൽ നല്ലൊരു ഭംഗിയുള്ള കട്ട് ബീഡ്സിൻ്റെ വർക്കും മിറർ വർക്കുമാണ്. അതുപോലെ തന്നെ ഈ ഒരു പാർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് eight ninety five. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും ഫ്രോക്ക് സ്റ്റൈലിലുള്ളത് തന്നെയാണ്. നല്ലൊരു പീച്ച് വിത്ത് ലൈറ്റർ ചിക്കുമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊരു ടു ടോൺ ഫാബ്രിക്കിൽ ഫ്രോക്ക് സ്റ്റൈലിൽ മേക്ക് ചെയ്തേക്കുന്നതാണ്. ഒരു ചെസ്റ്റിൻ്റെ പാർട്ടിൽ സ്മോക്ക് വർക്കാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സ് പഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ നമ്മൾക്ക് ഈ ഒരു ഹിപ്പിൻ്റെ പാർട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് kurthi വന്നേക്കുന്നതും ഫ്രോക്ക് സ്റ്റൈലിൽ വരുന്നതാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസസ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurthi പാനൽ കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അജ്രക് ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലാക്ക് വിത്ത് ഓറഞ്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്കിൽ ഒരു വീക്കട്ടാണ് കൊടുത്തേക്കുന്നത്. കട്ട് ബീഡ്സിൻ്റെ വർക്കും മിറർ വർക്കും ആണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ബൈ ഫോർത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ ഒരു സ്റ്റൈൽ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും nine fifty. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് kurthi വന്നേക്കുന്നതും ഒരു അജ്രക് പാച്ചസ് ആണ് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ബാക്ക് പാർട്ട് അതുപോലെ സൈഡും ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് കുർത്തിയും ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. ഓഫ് ഷോൾഡറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ. ഇതിൻ്റെ സ്ലീവ്സിൻ്റെ പാർട്ടിലും എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. സെവൻ നയൻ ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. യോക്കിൽ ഈ ഒരു പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ത്രെഡിൻ്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ബ്ലാക്ക് ചാർട്ടിലാണ്. ബാക്ക് പാർട്ടൊക്കെ എലൈൻ കട്ടിലാണ്. ഫ്രണ്ടിൽ മാത്രം ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും seven ninety five. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് kurthi ഓർഗൻസ ഫാബ്രിക്, നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ബ്ലാക്ക് ആണ് ബേസ് കളറ്, പിങ്ക് ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. സെവൻ ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. സ്ലീവ്സിൽ ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ. സിമ്പിൾ ആയി സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാവുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ small, medium, large and X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് കളർ ചാർട്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്. കുട്ടികൾക്ക് നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസും seven twenty five. Small, medium, large and X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഗ്രേ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ. അംബ്രല കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സെവൻ ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കുർത്തിയും ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്. അതുപോലെ തന്നെ ഒരു ഷർട്ട് കോളർ ആണ്. അതുപോലെ പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഹെലൈൻ കട്ടിങ് വന്നിട്ട് ഹെമ്മിൽ ഫ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് kurthi ഒരു ജാക്കറ്റ് പാറ്റേണിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു റയോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിലുള്ള സിമ്പിളായിട്ടുള്ള നല്ല ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ്. ഇതിനകത്തും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ജാക്കറ്റാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു കുർത്തിയുടെ വ്യൂ. മിഡിൽ പാർട്ടിൽ ഈ ഒരു ബ്ലൂ ആണ് കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ സ്മോക്ക് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand fifty. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് kurthi വന്നേക്കുന്നത് നല്ലൊരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ്. ഇതൊരു എലൈൻ കട്ടില് സ്ലീവ്ലെസ് ആയിട്ടാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് six ninety five. Medium to double X L sizes available ആണ്. നല്ലൊരു സിൽവർ ലൈൻസ് കൂടാണ് ഈ ഒരു ഫാബ്രിക്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതൊരു റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒട്ടും ചൂടെടുക്കില്ലാത്ത ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. പിങ്ക് വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു സ്മോക്കി പാറ്റേൺ ആണ് ഇതിൽ ചെയ്തേക്കുന്നതും. ഇതും ഓഫ് ഷോൾഡറിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് റേഞ്ച് വരുന്നതും സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് kurthi വന്നേക്കുന്നതും ഒരു എലൈൻ കട്ടിങ്ങിലാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു കളർ ചാർട്ടിലുമാണ്. ഒരു റെഡ് വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു അങ്ക്രക്ക സ്റ്റൈലിലാണ് ഇങ്ങനെ ഈ ഒരു പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഇത് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടക്കും, പക്ഷെങ്കിൽ നല്ലൊരു സ്റ്റൈലായിട്ട് വെയർ ചെയ്യാവുന്നതുമാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് പാർട്ട് വന്നേക്കുന്നതും എലൈൻ കട്ടിങ്ങിൽ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും seven ninety five. Medium to double X L sizes available ആണ്.
നെക്സ്റ്റ് kurthi വന്നേക്കുന്നതും അജ്രക്കിലുള്ളതാണ്. നല്ലൊരു ബ്രൗൺ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതും നല്ലൊരു ഭംഗിയിലുള്ളതാണ്. ഇങ്ങനെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിലൊരു കട്ടിങ് വരുന്നുണ്ട്. നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നെക്ക് പാർട്ടൊക്കെ ആണെങ്കിലും കട്ട് ബീഡ്സിൻ്റെ വർക്കും മിറർ വർക്കും ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹിപ്പിൻ്റെ പാർട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ടൈ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും nine fifty, medium to double X L sizes available ആണ്. നെക്സ്റ്റ് kurthi നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. യെല്ലോ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്ത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടിട്ടാണ് സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നെക്കിൻ്റെ പാർട്ടിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് eight ninety five. Next colour option വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് colour chart. Olive green with off white ആണ്. ഇതിനകത്തും ആ ഒരു സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസും എയ്റ്റ് നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് kurthi വന്നേക്കുന്നതും നല്ലൊരു അജ്രക്കിൽ വന്നേക്കുന്നതാണ്. ഒരു മെറൂൺ വിത്ത് ബ്ലാക്ക് ആണ്, ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. അതുപോലെ തന്നെ യോക്കിൽ പാച്ചസ് കൊടുത്തിട്ട് മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ ബോഡി പാർട്ടിൽ ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ medium to double X L sizes available ആണ്. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും അജ്രക്കിലുള്ളതാണ്. ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പാർട്ട് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇതിൻ്റെയും ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurthi വന്നേക്കുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ളതാണ്. വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ യോക്കിൽ ഒരു ഹൈലൈറ്റ് മിറർ വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, പക്ഷെങ്കിൽ അങ്ങനെ സീ ത്രൂ ആവുന്നതല്ല. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും seven twenty five, medium to double X L sizes available ആണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഡിസൈൻ തിരിച്ചു വന്നേക്കുന്ന ഡിസൈൻ ആണ്. അതായത് യോക്കിൽ നമ്മൾ നേരത്തെ കണ്ടതിന്റെ ബോഡി പാർട്ട് നമ്മൾ യോക്ക് ചെയ്തേക്കുന്നു. ഇതിൻ്റെയും പ്രൈസ് വന്നേക്കുന്നത് seven twenty five, medium to double X L sizes available ആണ്. നല്ലൊരു ടു ടോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് കുർത്തിയും എലൈൻ കട്ടിങ്ങിലുള്ളതാണ്. നല്ലൊരു മെറൂൺ ചാർട്ടിൽ വന്നേക്കുന്നു. ഇത് ഫ്രണ്ടിൽ കോളർ നെക്ക് വന്നിട്ടൊരു ഫ്രണ്ടിൽ പടി പാറ്റേൺ ആണ്. അതിൽ ബട്ടൺ ചെയ്തിരിക്കുന്നു. ഫ്രണ്ടിൽ ഒരു കട്ടുണ്ട്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ബോഡി പാർട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും seven ninety five, medium to double X L sizes available ആണ്. നെക്സ്റ്റ് വരുന്നതും എലൈൻ കട്ടിങ്ങിലുള്ള kurthi തന്നെയാണ്. ഒരു ഇക്കത്താണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഇതും ആ ഒരു കോളർ നെക്ക് വന്നിട്ട് ഫ്രണ്ടിൽ പടി പാറ്റേൺ വിത്ത് ബട്ടൺ, ഫ്രണ്ടിൽ ഒരു കട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസും seven ninety five, medium to double X L sizes available ആണ്.
നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും എലൈൻ കട്ടിങ്ങിൽ ഒരു റയോൺ ഫാബ്രിക്കിലാണ്, എലൈൻ കട്ടിങ്ങിലുള്ളതാണ്. നല്ലൊരു coffee brown with off white ആണ് കോമ്പിനേഷൻ. ഇതിനകത്തും ആ ഒരു കോളർ നെക്ക് വെച്ചിട്ട് ഫ്രണ്ടിൽ ഒരു പടി പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് four ninety five. Next kurta വന്നേക്കുന്നതും ഒരു ടു ടോൺ ഫാബ്രിക്കിൽ വരുന്നു. മെറൂൺ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെയും medium to double X L sizes available ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് ഒരു ലൈറ്റർ ഗ്രേ ആണ് കോമ്പിനേഷൻ. ഇതിന്റെയും medium to double X L sizes available ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്, വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ലൈനിങ്ങിന്റെ തന്നെ ആവശ്യമില്ല. നല്ല ഒരു തിക്കായിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റും ഈ ഒരു ബ്ലൂ വിത്ത് ചിക്കു കോമ്പിനേഷൻ ആണ്. ഈ ഒരു ചൂട് സമയമായതുകൊണ്ട് തന്നെ ഈ ഒരു ടൈപ്പിന് നല്ല എൻക്വയറി ആണ്. അതുകൊണ്ട് നമ്മൾ ഇത് കൂടുതൽ ആഡ് ചെയ്തതാണ്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ ബ്ലൂ വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. നെക്സ്റ്റ് kurthi എലൈൻ കട്ടിങ്ങിൽ വന്നു. നല്ലൊരു മറൂൺ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. ലൈറ്റർ ചിക്കു ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. അതേപോലെ കാത്ത ലൈൻസ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഫുള്ളി കോട്ടൺ ഫാബ്രിക്കിൽ എലൈൻ കട്ടിങ്ങിൽ ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇത് ഫുള്ളി ലൈനിങ് ഇടാണ്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പക്ഷെ ലൈനിങ്ങിന്റെ തന്നെ ആവശ്യമില്ല. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസും six hundred fifty. Next colour option വരുന്നത് ബ്ലാക്ക് വിത്ത് ചിക്കു ആണ്, ലൈറ്റർ ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് ഫിഫ്റ്റി. ഇതിന്റെ സൈസ് ചാർട്ട് വന്നേക്കുന്നത് large X L, double X L and three X L. Next വരുന്നതും നല്ലൊരു ബ്രിക്ക് വിത്ത് ആ ഒരു ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. Large X L, double X L and three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറും ബ്ലാക്ക് ചാർട്ടിലാണ്. ഓൾ ഓവർ കാത്ത ലൈൻസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും six fifty. Next kurta slitted പാറ്റേണിലുള്ളതാണ്. Fully lining ചെയ്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്നു. ഇത് നല്ല ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഓൾ ഓവർ കാത്ത ലൈൻസ് ആണ്, പ്രിന്റഡ് കോട്ടൺ ആണ്. അതുപോലെ കോളർ നെക്ക് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും large X L, double X L and three X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും പിങ്ക് ചാർട്ടിലാണ്. പിങ്ക് വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. ഓൾ ഓവർ കാത്ത ലൈൻസ് ആണ്. ഈ ഒരു സിഗ്സാഗ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും പേർപ്പിൾ വിത്ത് ഓഫ് വൈറ്റ് ആണ്. എല്ലാം കോളർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസും six ninety five. Next colour വരുന്നതും പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു കോളർ നെക്കിൽ ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. സിമ്പിൾ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. റെഗുലർ യൂസിന് പറ്റുന്ന കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നതും green with yellow, mustard yellow ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ്.
നെക്സ്റ്റ് ചാർട്ടും പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ്. എല്ലാം കോളർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്രിക്ക് വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഒരു സിഗ്സാഗ് ആണ് ഇതിന്റെ ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. കോളർ നെക്കിൽ കോളർ നെക്ക് കൊടുത്തിട്ട് പോട്ട്ലിയാണ് ചെയ്തേക്കുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും six ninety five. Next item feeding kurti യാണ്. To tone ഫാബ്രിക്കിൽ ഒരു ഫീഡിങ് ടൈപ്പാണ് ചെയ്തേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. നല്ലൊരു മെറൂൺ ചാർട്ടിൽ മെറൂണിൽ ആ ഒരു പീച്ച് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ്. Medium to double X L sizes available ആണ്. ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു ഫീഡിങ് kurthi തന്നെയാണ്. നല്ലൊരു ക്രീം വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരിക. ഇത് ഒരു ടു ടോൺ ഫാബ്രിക്കിൽ വിത്തൗട്ട് ലൈനിങ്ങിലുള്ളതാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നതും ഫീഡിങ് kurtha തന്നെയാണ്. നല്ലൊരു ബ്ലൂ മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും six ninety five. Two piece collection കാണാം. നല്ലൊരു യെല്ലോ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിൽ ഒരു സ്ക്വയർ പാച്ചസ് കൊടുത്തിട്ട് വീനക്കാണ് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ പോട്ട്ലി ചെയ്തേക്കുവാണ്. ഇതൊരു സെമി സിൽക്കാണ്, ഒരു ഗഡ്വാൾ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ ബോട്ടം വന്നേക്കുന്നത് ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ഫിഫ്റ്റി ആണ്. Large X L, double X L and three X L sizes available ആണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു മെഹന്തി ഗ്രീൻ്റെ ഒരു lighter tone with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ടു പീസ് ആണ്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഇതിൻ്റെ പ്രൈസും തൗസൻഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു കോട്ടൺ വന്നേക്കുന്ന ടു പീസ് ആണ്. ഒരു സഫയറിൻ്റെ ഒരു ലൈറ്റർ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിനകത്തും യോക്ക് പാർട്ടിൽ ഒരു സ്ക്വയർ പാച്ചസ് കൊടുത്തിട്ട് മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാൻഡ്ലൂം കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ കൂടെ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand two ninety five. Medium to double X L sizes available ആണ്. ഇന്നത്തെ kurta and two piece collection എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.